മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരൂ. ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.
നമ്മുടെ ഈ ജനറേഷനിൽ ഇറങ്ങുന്ന ഫിലിംസ്, അതായത് ഇപ്പം നമ്മുടെ ഈ ഡയറക്ടേഴ്സ് ഇറക്കുന്ന അവരുടെ ഓരോ ഫിലിംസും അവരുടെ പൊളിറ്റിക്സും കാഴ്ചപ്പാടുകളൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഫിലിംസ് ഇറക്കുന്നത്. എക്സാമ്പിൾ ആയിട്ട് ഇപ്പം നേരെ ഇറങ്ങിയിട്ടുള്ള കാതൽ, ആനിമൽ, ഇതുപോലത്തെ മൂവീസൊക്കെ. അപ്പൊ ഈ മൂവീസൊക്കെ ഇറങ്ങുമ്പോഴും ആളുകൾ ഇവരുടെ കാഴ്ചപ്പാടുകളും ആളുകളുടെ അഭിപ്രായങ്ങളും ഒക്കെ വെച്ചിട്ട് പല ഡിസ്കഷൻസും എല്ലാ ഒപ്പീനിയൻസും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ആളുകൾ ചിന്തിക്കുന്നത്, ഒരു കൂട്ടം ആളുകൾ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ ഡയറക്ടേഴ്സ് ഇവരുടെ കാഴ്ചപ്പാട്, ഇവരുടെ ഫിലിംസിലെ കാഴ്ചപ്പാടൊക്കെ ഒരുപോലെയാണ്, ഇവരും അങ്ങനെയാണ്, അവരെ വ്യക്തിപരമായിട്ടൊക്കെ ഹരാസ് ചെയ്യെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
അപ്പോൾ ആക്ച്വലി ആദ്യം എടുത്തു പറഞ്ഞ വിഷയം മറ്റേ കാതൽ എന്ന മൂവിയുടെ ആയിരുന്നു, ജിയോ ബേബി എന്ന സംവിധായകന്റെ. ആക്ച്വലി നമ്മുടെ ഒന്നാമത് മലയാളം ഇൻഡസ്ട്രിയെ പറ്റി പറയുകയാണെങ്കിൽ മലയാളം ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വരുന്ന കണ്ടൻസിനും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയും അതിൻ്റെതായിട്ടുള്ള ചേഞ്ചും വരും. പഴയ മൂവീസ് പോലെയല്ല ഇപ്പോഴത്തെ മൂവീസ് വരുന്നത്. അപ്പോൾ കാതൽ എന്നുള്ള മൂവിയിൽ അവർ ഒരു സാമൂഹിക പ്രസക്തിയുള്ള അല്ലെങ്കിൽ ഒരു പ്രാധാന്യമുള്ള ഒരു വിഷയത്തിനെ അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിൽ അത് അവതരിപ്പിച്ച് വിട്ടൊരു സംഭവമാണ്, അവതരിപ്പിച്ച് ആൾക്കാരിലേക്ക് എത്തിച്ചൊരു സംഭവമാണ്. പക്ഷെ അതിനെ ആൾക്കാർ വ്യക്തിഹത്യ ചെയ്യുന്നതിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു സംവിധായകനോ റൈറ്ററോ എന്താ ആവിഷ്കരിക്കുന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരിക്കലും അങ്ങനെ എഴുതിയ ഒരാൾ, I mean അങ്ങനത്തെ ഒരു ഇതേപോലത്തെ ഒരു ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി എഴുതിയ ഒരാൾ ഒരിക്കലും ഹോമോസെക്ഷൽ ആവണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പറഞ്ഞ ശുദ്ധ മണ്ടത്തരാണ്. അതിലാണ് ഈ കേരളത്തിലെ കുറച്ച് ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ചിന്താഗതിയൊക്കെ നമുക്ക് അവിടെയാണ് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള അല്ല, മറ്റേ ഒരു സ്റ്റീരിയോ ടൈപ്പായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, അവരുടെ ചിന്തയുള്ള മൂവി പറഞ്ഞാൽ ഇതല്ല. അവരുടെ ചിന്തയുള്ള മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ ഒരു പ്യുവർ ഒരു പാട്രിയാർക്കലായിട്ട് വരുന്ന മൂവീസിനെ അംഗീകരിക്കുന്ന ആൾക്കാരാണ് ഈ മൂവികളെയൊക്കെ എതിർക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ആനിമൽ എന്നുള്ള മൂവിനെ പറ്റി പറയുകയാണെങ്കിൽ ആനിമൽ എന്ന മൂവി എനിക്ക് പേഴ്സണലി ഇഷ്ടമാവാത്തൊരു മൂവിയാണ്. എന്നിലെ പ്രേക്ഷകനെ സാറ്റിസ്ഫൈ ചെയ്യാത്തൊരു മൂവിയാണ് ആനിമൽ എന്നുള്ളത്. അപ്പോൾ ആനിമൽ എന്നുള്ള ആ ഒരു അതിൽ കാണിക്കുന്ന ആശയങ്ങളോടോ എനിക്ക് എതിർപ്പ് ഫീൽ ചെയ്തു. അത് ഞാൻ അതിനെ എൻ്റെ ആ ഒരു മറ്റേ ഡയറക്ടറെയോ അതിൻ്റെ റൈറ്ററെയോ അബ്യൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരു സിനിമ കാണണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ അവർ ആ ഇറക്കുക എന്നുള്ള അവരുടേതും കാണണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു തീരുമാനമാണ്. ഞാൻ കാണാൻ പോയി, ഞാൻ സാറ്റിസ്ഫൈഡ് ആയില്ല, I am not satisfied. എനിക്ക് അതിനെ വേണമെങ്കിൽ ഒരു റിവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കാന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ട് ഹറാസ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരാൾ ചെയ്യാനും പാടില്ല എന്നാണ് എൻ്റെ ഒരു വ്യൂ. അപ്പോൾ അതേപോലെ തന്നെ ഈ അടുത്ത് മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്നൊരു പടം ഇറങ്ങി. അഭിനവ് സുന്ദർ നായകായിരുന്നു എൻ്റെ ഡയറക്ടർ. അദ്ദേഹം ചെയ്ത അതിൽ ഈ ഡാർക്ക് ഹ്യൂമർ പോലത്തെ കാര്യങ്ങളാണ് അതിൽ ചെയ്തത്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഹീറോ എന്നാണ് അവിടെ വിനീത് ശ്രീനിവാസന്റെ ക്യാരക്ടർ വന്നത്. അതിനെതിരെ ഒരുപാട് വിഷയങ്ങൾ വന്നു, എങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അതൊരു പുതിയ ഇന്നോവേറ്റീവ് ഐഡിയ ആണ്. ഡാർക്ക് ഹ്യൂമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്നൊരു സംഭവമാണല്ലോ.
ആ മൂവിയില് എന്താ ശ്രീനിവാസൻ ചെയ്ത, വിനീത് ശ്രീനിവാസൻ ചെയ്ത ആ ക്യാരക്ടർ നമ്മുടെ പക്ക നമ്മുടെ ഹ്യൂമൺ എങ്ങനെയാണോ ചിന്തിക്കുക ഒരു നിമിഷത്തിൽ, അതാണ് അവർ അതിൽ പറയുന്നത്.
അതെ അതെ, ക്രൂവലായിട്ടൊരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ പ്യുവർ ആവിഷ്കാരമാണ് അവിടെ കാണിച്ചത്. അപ്പോൾ എന്ന് വെച്ചാൽ അതിനകത്ത് സിനിമ മാറുന്നുണ്ട്. നിങ്ങളൊരു 20 വർഷം മുമ്പത്തെ സിനിമ കാണുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡാർക്ക് ഹ്യൂമർ ഒന്നും കാണാൻ പറ്റില്ല. അവിടെ ഈ കാണുന്ന അന്നത്തെ പഴയ മൂവീസിനെ എപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം ഈ അനാവശ്യമായിട്ടുള്ള 18+ കോമഡികളാണ്. ഈ ലൈംഗിക ചുവയുള്ള കോമഡികൾ ഒരുപാട് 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 പടങ്ങളിൽ ഞാൻ അത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും വിമർശിക്കുന്നില്ല ആൾക്കാർ, അതൊക്കെ കണ്ട് ചിരിക്കുന്നു. ഇങ്ങനത്തെ പടങ്ങളെ കാണുമ്പോൾ, ഇത്തരം പ്രസക്തിയുള്ള പടങ്ങളെ കാണുമ്പോൾ ആൾക്കാർ വിമർശിക്കുക, അനാവശ്യമായിട്ട് വിമർശിക്കുക, അവരെ കുറ്റം പറയുമ്പോൾ. ഈ ജിയോ ബേബിനെ ഈ കോളേജിൽ, ഫറൂഖ് കോളേജിലാണെന്ന് തോന്നുന്നു, ആ ഒരു പ്രോഗ്രാമിന് വന്നിട്ട് മറ്റേ വിളിച്ചിട്ട് പിന്നെ അവമാനിച്ച കേസൊക്കെ ഉണ്ടായത്. പക്ഷേ സമൂഹം മാറേണ്ട ഒരു ഇതുണ്ട്. ആ ഒരു ഈ ഒരു ഫിലിമിനാണെങ്കിലും അത് കാണേണ്ട രീതിയിലാണെങ്കിലും ആൾക്കാർ മാറേണ്ടതുണ്ട്. നമ്മളെപ്പോഴും പറയും നമ്മുടെ ഇൻഡസ്ട്രി എന്തുകൊണ്ട് ബോളിവുഡ് പോലെ ഹോളിവുഡ് പോലെ ആവുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുന്ന കാര്യങ്ങൾ ആദ്യം അംഗീകരിക്കല്ലേ നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ പറ്റില്ലെങ്കിൽ ഓക്കെ പറ്റില്ല എന്ന് പറയാം. അതല്ലാണ്ട് ഇങ്ങനെ ഒരു ഡയറക്ടറുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കളയണതിൽ പേഴ്സണലി എനിക്കൊരു ഒട്ടും ഒരു താല്പര്യമില്ല.